അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലികൾ പറയാം. വീഡിയോ ശ്രദ്ധിച്ചു കാണുക, കാണുന്നവർ ലൈക്ക് ചെയ്യുക. അള്ളാഹു നിയ്യത്ത് നന്നാക്കി തരട്ടെ, ആമീൻ. ഒരുപാട് രോഗങ്ങൾക്കുള്ള ആത്മീയ ടിപ്സുകൾ ചുരുക്കി പറയാം. ആത്മാർത്ഥമായി ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പ്, ഇൻഷാ അള്ളാഹ്. ആദ്യമായി ആർത്തി മാറാനുള്ള ടിപ്സ് പറയാം. ഭക്ഷണത്തോടുള്ള അമിതമായ ആർത്തി ഒരു രോഗം തന്നെയാണ്. ആർത്തി പല രോഗത്തിലേക്കും ചെന്നെത്തിക്കും. ആർത്തി മാറാൻ യാ മുഖീത്തു യാ അല്ലാഹ്, യാ മുഖീത്തു യാ അല്ലാഹ്, യാ മുഖീത്തു യാ അല്ലാഹ് എന്ന നാമം ദിവസവും 550 തവണ ചൊല്ലുക. 550 തവണ ചൊല്ലുക. ആർത്തി രോഗം മാറുന്നതാണ്. യാ മുഖീത്തു എന്നാൽ ഭക്ഷണം നൽകുന്നവൻ എന്നാണ് അർത്ഥം. ശ്വാസം മുട്ട് രോഗം ഉള്ളവർ അസ്വർ മഗ്രിബ് നിസ്കാരത്തിന്റെ ഇടയിൽ യാ ഫത്താഹു യാ റഹീമു, യാ ഫത്താഹു യാ റഹീമു എന്നിങ്ങനെ 70 പ്രാവശ്യം ചൊല്ലുക. ശ്വസന സംബന്ധമായ രോഗം ഇതുകൊണ്ട് മാറിക്കിട്ടുന്നതാണ്. യാ ഫത്താഹു എന്നാൽ വിജയം നൽകുന്നവൻ, യാ റഹീമു കരുണാനിധിയായവൻ എന്നൊക്കെയാണ് ഈ ഇസ്മുകളുടെ അർത്ഥം. ഛർദി വയറിളക്കം മാറാൻ യാ ഖാബിലു യാ അല്ലാഹ്, യാ ഖാബിലു യാ അല്ലാഹ് കഴിയുന്നത്ര ചൊല്ലി അല്പം തേൻ കലർത്തിയ വെള്ളത്തിൽ മന്ത്രിച്ചു ഒരു സ്പൂൺ വീതം അരമണിക്കൂർ ഇടവിട്ട് കുടിക്കുക. യാ ഖാബിലു എന്നാൽ നിയന്ത്രണമേർപ്പെടുത്തുന്നവൻ എന്നാണ് അർത്ഥം. പൈശാചിക രോഗങ്ങളായ അപസ്മാരം, പല്ലുകടിക്കൽ, ഉറക്കിൽ പേടിക്കൽ, ഉറക്കിൽ സംസാരിക്കൽ തുടങ്ങിയവയൊക്കെ മാറാൻ നന്നായി പൊടിച്ച കുരുമുളക് പൊടിയിൽ യാ മുഅ്മിൻ യാ അല്ലാഹ്, യാ മുഅ്മിൻ യാ അല്ലാഹ് 136 തവണ, 136 തവണ മന്ത്രിച്ച് കാൽ ടീസ്പൂൺ വീതം തേനിൽ ചാലിച്ച് രണ്ടു നേരം കഴിക്കുക. യാ മുഅ്മിനു എന്നാൽ അഭയം നൽകുന്നവൻ എന്നാണ് അർത്ഥം. ശരീരത്തിൽ ഉണ്ടാകുന്ന പഴുപ്പ്, മുറിവുകൾ ഉണങ്ങാത്ത അവസ്ഥയിലൊക്കെ യാ മുമീതു യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ് ഈ ഇസ്മ 490 തവണ, 490 തവണ ചൊല്ലി ദുആ ചെയ്യുക. ശരീരത്തിലെ പഴുപ്പ് എല്ലാം വേഗത്തിൽ മാറിക്കിട്ടുന്നതാണ്. യാ മുമീതു എന്നാൽ മരിപ്പിക്കുന്നവനെ എന്നാണ് അർത്ഥം. എല്ലാവരും വീഡിയോ കാണുക, ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.